chendamangalam കൂട്ടക്കൊലക്കേസിലെ പ്രതി ഋതുരാജിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം. 4 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ പറവൂർ മജിസ്ട്രേറ്റ് കോടതി സമർപ്പിച്ചു. കസ്റ്റഡി അപേക്ഷ മറ്റന്നാൾ കോടതി പരിഗണിക്കും. അതിനിടെ കുടുംബത്തിന് ആവശ്യമായ സഹായം ഉറപ്പാക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പ്രതി ഋതു ജയനെ 4 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. കസ്റ്റഡി അപേക്ഷ മറ്റന്നാൾ പറവൂർ മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. 3 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് അന്വേഷണമെന്നും പ്രതിക്കെതിരായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും റൂറൽ SP Vaibhav Saxena.
ഈ കേസിന് വേണ്ടി വളരെ ഗൗരവമായ രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്പെഷ്യൽ ടീം രൂപീകരിച്ചു. ഈ സ്പെഷ്യൽ ടീമിൽ 3 DYSPമാരെ ഓഫീസറുണ്ട്. പിന്നെ ടോട്ടൽ 17 പേരുണ്ട്. എല്ലാ സയൻറ്റിഫിക് എക്സ്പേർട്സ്, സൈബർ എക്സ്പേർട്സ് എല്ലാവരുമുണ്ട്. എല്ലാ ആംഗിൾസ് വിശദമായി അന്വേഷിക്കും. ഉടൻ തന്നെ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യും. ഉടൻ തന്നെ നമ്മൾ മാക്സിമം ശിക്ഷ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എല്ലാ എഫേർട്സ്.
കുടുംബത്തിന് ആവശ്യമായ സഹായം ഉറപ്പാക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. അതിനിടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജിതിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. പരിക്കേറ്റ ജിതിൻ തന്റെ സഹോദരിയെക്കുറിച്ച് മോശമായി സംസാരിച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് പ്രതി മൊഴി നൽകിയത്. കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും പ്രേരണ ഉണ്ടോയെന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. MediaOne Kochi.